ഇന്ത്യയും ലോകത്തെയും ഞെട്ടിച്ച ഈ വൻ വിമാന ദുരന്തം, അത്യാഹിതം, അതിൽ ജീവൻ നഷ്ടപ്പെട്ട ഇപ്പോൾ 260-ലധികം പേർ, പഴയ കണക്കുകളെല്ലാം മാറി. വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് ഒഴിച്ചാൽ ബാക്കി എല്ലാവരും മരിച്ചു. അതിന് പുറമെ 24 പേർ പ്രദേശത്ത് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളടക്കം മരിച്ചു എന്നാണ് അറിയുന്നത്. താങ്ങാനാവാത്ത ഒരു ആഘാതമാണ്, ദുഃഖമാണ് ഇന്ത്യയിലും ലോകത്തും പടർന്നിരിക്കുന്നത്. വേർപാടിൽ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു. മരണമടഞ്ഞവരുടെ ബന്ധുക്കളോട് അവരുടെ വേദനയിൽ പങ്കുചേരുന്നു എന്നും അറിയിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും രഞ്ജിത വലിയ പ്രതീക്ഷയോടുകൂടി നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി UK-യിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ പറഞ്ഞാൽ തീരാത്ത വേദനയും ദുഃഖവുമാണ് തളം കെട്ടി നിൽക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം വളരെ ഫലപ്രദമായ വിധത്തിൽ നടത്തും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര അന്വേഷണ വിഭാഗത്തിൽപ്പെട്ടവരും വരുന്നുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ അപകടത്തിന് ഇടയാക്കിയ യഥാർത്ഥ കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയണം. വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ട ഡ്രീം ലൈനർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് ഇപ്പോൾ തകർന്നത്. അപ്പം അപകടത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇത് ആവർത്തിക്കുകയില്ല എന്നുറപ്പാക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു കാര്യം, ടാറ്റ കമ്പനി അവരുടേതായ ചില നഷ്ടപരിഹാരം അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ഹോസ്റ്റല് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചികിത്സാ ചെലവുകൾ മുഴുവൻ വഹിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും നഷ്ടപരിഹാരം സംബന്ധിച്ചോ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ചോ ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. അത് താമസിയാതെ ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്.